ഹായ് ഗൈസ്, നമസ്കാരം, വിഷ്ണു ആണ്. അപ്പോൾ ദേ നമ്മൾ രാവിലെ ട്രിപ്പ് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയായി. പത്തേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വണ്ടി എടുത്തത്. കാരണം നമ്മുടെ കണ്ടെയ്നറിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡാമേജ് കിട്ടിയത് കൊണ്ട് നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഇത് അറിഞ്ഞിട്ടേ നമുക്ക് അടുത്ത ലോഡ് എടുക്കാൻ പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഡാമേജ് അത്യാവശ്യം നല്ല ഡാമേജാണ്, ഒരു ഹോളാണ്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമറുടെ ഒരു റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. കസ്റ്റമറുടെ റിപ്ലൈ ഇപ്പോൾ വന്നു, സോറി ക്ലയൻറ്റിൻ്റെ റിപ്ലൈ വന്നു പൊക്കോളാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ പോകുന്നത് ഇപ്പോൾ france അമീൻസിലോട്ടാണ്. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ആർട്ട് ബ്ലൂ അടിക്കണം. നമ്മുടെ ആർട്ട് ബ്ലൂ കുറവാണ്. ഇപ്പോൾ france കാരണം ഇവിടുന്ന് ആർട്ട് ബ്ലൂ അടിക്കണം. ആർട്ട് ബ്ലൂ അടിച്ചിട്ട് നമുക്ക് നേരെ പോയി റീകപ്ലിംഗ് ആണ് കേട്ടോ. നമ്മുടെ ഈ കുട്ടിച്ചാത്തനെ നമ്മൾ അവിടെ ഇറക്കി വിടും. എന്നിട്ട് അവിടുന്ന് നമ്മൾ വേറെ എടുക്കും. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മുടെ കൂടെ നമ്മുടെ ബിനു ചേട്ടൻ ഉണ്ടായിരുന്നു, നമ്മുടെ ബിട്ടുമോൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഫ്രാൻസിൽ നിന്ന് തന്നെയാണ്. നമ്മൾ നേരത്തെ പോയിട്ടുള്ള ഒരു കമ്പനി കമ്പനിയാണ് france കാർഗോ എന്ന് പറയുന്നത്. അവിടുന്ന് അവർക്ക് ലോഡ്, അപ്പോൾ അതെടുക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ ഇത് പോകുന്നു. പോയിട്ട് അമീൻസിൽ നിന്ന് റീകപ്പിൾ ചെയ്ത് നേരെ വന്ന് ബ്രിട്ടാനിയ ഡോക്കിൽ സീബുർഗിൽ ഡ്രോപ്പ് ചെയ്യുന്നു കണ്ടെയ്നർ. അപ്പം നമ്മുടെ ഈ ചേസ് നമുക്കവിടെ ഊരി വിടണം. നല്ല ചേസായിരുന്നു കേട്ടോ. ഇത് സി എൽ ഡിൻ്റെ ചേസാണ്. നല്ല ചേസായിരുന്നു. വലിയ എയർ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി ചേസായിരുന്നു. പക്ഷേ നല്ല ചേസൊന്നും നമുക്ക് വാഴത്തില്ല, പടപടാന്ന് പോവും. അലമ്പ് സാധനം വന്നു കഴിഞ്ഞാൽ പോത്തുമില്ല, അതാണ്. അപ്പോൾ ഈ ഈ മാസമായിട്ട് നല്ല രീതിയിൽ നമുക്ക് റീകപ്ലിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കപ്ലിങ് അൺകപ്ലിങ് നമ്മൾ നല്ല കൈവഴക്കമായി നമുക്കിപ്പം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. മെയിൻ കാര്യം എക്സ്പീരിയൻസ് ആണ്. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ട് വരൂ. അതെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്. പിന്നെ ഒരുപാട് പേരുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം നമുക്ക് സമയപരിമിതി വളരെ കുറവാണ്. അതുകൊണ്ടാണ്. ഓക്കെ, ഈ വീഡിയോ ചെയ്യണം, അതിനിടയ്ക്ക് നമ്മുടെ ഡ്യൂട്ടി കാര്യങ്ങൾ എല്ലാം കൂടെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയാതെ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് നല്ലൊരു ഉറക്കം വേണം. കാരണം ട്രാവൽ ചെയ്യുന്നതാണ്, വണ്ടി ഓടിക്കുന്ന നമുക്ക് പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിൽ വേറെ നമുക്ക് ഗിയർ മാറ്റ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യ സമയം അതിൻ്റെ അകത്ത് വേണ്ടി വരുന്നുണ്ട്. സോറി, അത്യാവശ്യം നല്ലൊരു റെസ്റ്റ് വേണ്ടി വരുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പലരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ ഇതാകാതിരിക്കുന്നത്. സംശയങ്ങൾ എല്ലാവർക്കും തോന്നുന്നതാണ്. പക്ഷേ മാക്സിമം നമ്മൾ ഈ കോമൺ ആയിട്ട് വരുന്ന ഡൗട്ട് യൂട്യൂബിൽ വീഡിയോസായിട്ട് ഇടുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടാനായിട്ടാണ്. പിന്നെ വേറെ ഇതിലൊക്കെ വന്ന് ഇവിടെ കയറാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ. എപ്പോഴും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ഡ്രൈവിങ് ഡ്രൈവറായിട്ട് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരുന്ന വഴി കുഴപ്പമില്ല, പക്ഷേ നിങ്ങളൊരു എക്സ്പീരിയൻസ് എടുത്തിട്ട് വരിക എപ്പോഴും. കാരണം അത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് ചിലപ്പം എല്ലാവരെയും ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളൊരു എക്സ്പീരിയൻസ് എടുത്തിട്ട് വരിക. എക്സ്പീരിയൻസ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും നിങ്ങൾക്ക് ദോഷം ചെയ്യത്തില്ല, അത് എപ്പോഴും നിങ്ങൾക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഈ പറയുന്നത് ഞാൻ വലിയൊരു എക്സ്പീരിയൻസ് ഇല്ലാതെ വന്നവനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളോട് ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് എടുത്തിട്ട് വരിക എന്ന് മീൻസ് നിങ്ങളൊരു വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ട് വരിക. എപ്പോഴും നിങ്ങളൊരു വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണമായിരിക്കും, ഒരിക്കലും അത് നിങ്ങൾക്ക് ദോഷമായിരിക്കത്തില്ല. ഓക്കെ, അതെപ്പോഴും നിങ്ങൾ ഓർക്കുക. ഒരു വണ്ടി നിങ്ങൾ കൈകാര്യം ചെയ്യാൻ എപ്പോഴും പഠിച്ചിട്ട് വരിക. കാരണം നമ്മൾ ഓടിക്കുന്നത് ചെറിയ വണ്ടികളൊന്നുമല്ല, ട്രെയിലറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ട്രെയിലർ എങ്ങനെ നമുക്കൊരു റിവേഴ്സ് എടുക്കാം, എങ്ങനെ ഫോർവേഡ് എടുക്കാം എന്നെല്ലാം നിങ്ങളൊന്ന് അറിഞ്ഞിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്കത് ഗുണമാണ്. പിന്നെ കമ്പനികൾ എക്സ്പീരിയൻസ് പേര് ചോദിക്കും, minimum one year truck experience മതി, ട്രെയിലർ എക്സ്പീരിയൻസ് വേണമെന്ന് ആരും പറയുന്നില്ല, ട്രക്ക് എക്സ്പീരിയൻസ് മതി. പക്ഷേ ട്രെയിലർ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളൊരു ഹെവി എടുത്തിട്ട് ഹെവി എടുത്ത് കഴിയുമ്പം ഹെവി ഓടിക്കാൻ പഠിച്ചില്ലെങ്കിലും നിങ്ങൾ ട്രെയിലർ ഓടിക്കാൻ പഠിച്ചിട്ട് വരിക, കാരണം അതെപ്പോഴും ഗുണമാണ്. ഓക്കെ, എനിവേ, അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ഇത് പറയുന്നത് ഈ പുട്ടിന് പീരാന്ന് പറയുന്ന പോലെ പറയുന്നത് കോമൺ ആയിട്ട് വരുന്നൊരു സംശയം ആയതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ എങ്ങനെ യൂറോപ്പിലെത്തി എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് കാണാം. അപ്പോൾ നമുക്ക് നേരെ പോയി അൺകപ്ലിങ്ങിൻ്റെ പരിപാടികളൊക്കെ നോക്കാം. ഓക്കെ, അമീൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അമീൻസിൽ നമ്മൾ എത്തി. ഇനി ഇവിടുന്ന് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നേരെ പോയി റീകപ്പിൾ ചെയ്യാം. മിക്കവാറും ഇന്ന് ഈ ടാസ്കേ കാണത്തുള്ളൂ, വേറെ ഒന്നും കാണാനുള്ള ചാൻസ് ഇല്ല. ആരെ രണ്ട് രണ്ടെണ്ണം കിടപ്പുണ്ട്. ഒരെണ്ണം നമ്മുടെ വണ്ടിയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പുറം കിടക്കുന്നത് നമ്മുടെ മഞ്ഞ വണ്ടി പോലെയുണ്ട് കിടപ്പ് കണ്ടിട്ട്. അങ്ങേയറ്റത്ത് കിടക്കുന്നത് ഇ സി എസ് ആണ്, ഇ സി എസ് ഓടുന്നത്. അതാരാണെന്നറിയത്തില്ല, നോക്കാം. ഓക്കെ, മഞ്ഞ മഞ്ഞ ആരാ? ഇ സി എസ് ഓടുന്ന മഞ്ഞ നമ്മുടെ പരിചയം ആരോ ആണ്. ആ, നമ്മുടെ ലിബിൻ ചേട്ടനാ കേട്ടോ, ലിബിൻ ചേട്ടൻ്റെ വണ്ടി അത്. നമ്മുടെ ലിബിൻ ചേട്ടനാണ് പോകുന്നത്, നമ്മുടെ ആശാൻ്റെ ശിഷ്യൻ
Turn left. Then immediately turn right.
Libin ചേട്ടനാണ് അത്. ലിബിൻ ചേട്ടൻ്റെ വണ്ടിയാണ് ഇത്, ഇ സി എസ്. നമുക്ക് ഏതായാലും ജസ്റ്റ് ഒന്ന് പോയി ഡോക്യുമെൻറ്റ്സ് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് നമ്മുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു കേട്ടോ. നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞു, നമ്മുടെ ഇതിൻ്റെ നമ്പർ കിട്ടി, ഡ്രോപ്പ് ചെയ്യേണ്ടത് കിട്ടി, ഡ്രോപ്പ് അതുപോലെ തന്നെ പിക്കപ്പ് ചെയ്യേണ്ടതും കിട്ടി. ഇവിടെയൊക്കെ വണ്ടികൾ ഇട്ടേക്കും കേട്ടോ.
നമുക്ക് പാർക്കിംഗ് ബിയിൽ ഇത് ചെയ്യണം. P and G your trailer loaded, please take your loaded. തൊള്ളായിരത്തി എഴുപത്തൊന്ന് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ആ ട്രെയിലർ എടുക്കട്ടെ. തൊള്ളായിരത്തി എഴുപത്തൊന്ന് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് ട്രെയിലർ എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും കുട്ടിച്ചാത്തനെ കൊണ്ട് എവിടെയെങ്കിലും തടയ്ക്കാൻ പറ്റില്ല. പാർക്കിംഗ് ബി എസ് സി നമ്മളിതിനു മുമ്പ് വന്നിട്ടുള്ള പാർക്കിംഗ് തന്നെയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പരിപാടികൾ തന്നെയാണ്. ചെല്ലുക, ഡ്രോപ്പ് ചെയ്യുക, അടുത്തത് പിക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും കയറ്റിയിടണം. ആ പോകുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ സാധനം ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്നും കൂടെ നോക്കുക. തൊള്ളായിരത്തി എഴുപത്തൊന്ന് അഞ്ഞൂറ്റമ്പത്തൊമ്പത് ഉണ്ടെങ്കിൽ ഓക്കെ, നേരെ തിരിച്ചു വരിക. നമ്മുടെ മുത്തു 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 നമ്മുടെ മുത്തുമണികൾ മുത്തുമണികൾ തലവര് തലവര്. അണ്ണാ അണ്ണാ എന്നാ അണ്ണാ? അയ്യേ അണ്ണാ, സല്യൂട്ട് സല്യൂട്ട്. ആ വീക്കെൻഡ് എവിടാന്ന് തീരുമാനിച്ചിട്ടില്ല.
നീ എങ്ങോട്ടാ? വീക്കെൻഡ് എവിടെയാ?
ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് ഞാൻ സീബുർഗെ കാണും.
എവിടെ എവിടെ?
സീബുർഗ് സീബുർഗ്
ഞാൻ സീബർഗ്.
ആണോ? അപ്പൊ പൊളിക്കാം.
ഞാൻ സീബർഗ് ശിഷ്യൻ വണ്ടി വരും. സീബർഗിലെ
സീബുർഗില എനിക്ക് ശിഷ്യം വരും.
ശിഷ്യൻ വരുമോ?
ആ ഞാൻ എന്നെ കുട്ടിച്ചാത്തനെ തപ്പിയെടുക്കട്ടെ.
ആണാ ആണാ?
ആ പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ.
ഇപ്പൊ പോവല്ലോ?
ലിഡില് സാധനം മേടിക്കുന്നുണ്ടോ?
ഇല്ല,
ആ, ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ഓഫർ ഉണ്ടോടാ?
സാധനമുണ്ട്. ഞാൻ ഇവനെ തളച്ചിട്ട് വരാം.
ആ, പോയിട്ട് പോയിട്ട്.
ആ നമ്മുടെ ഒരു ചങ്ങായി കേട്ടോ, ചങ്ങായി, നമ്മുടെ ചങ്ങായിയാണ് പുള്ളി. ഓരോരുത്തർ എല്ലൊക്കെ അടിച്ച് പാർക്കിങ്ങിലെല്ലാവരും തട്ടുക. നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലും പാർക്കിംഗ് കണ്ടുപിടിച്ചേ കുട്ടിച്ചാത്തനെ ഒന്ന് കയറ്റി വിടാം. കുട്ടിച്ചാത്തനെ കയറ്റി വിട്ടിട്ട് നമുക്ക് വരാം, അതായിരിക്കും നല്ലത്. കൂടാതെ നമ്മുടെ വണ്ടികളുണ്ട് കേട്ടോ ഇന്ന് ഇഷ്ടം പോലെ. നമ്മുടെ ചേട്ടായിമാരെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാം നമ്മുടെ സീനിയേഴ്സാണ്. അപ്പം അവൻ C L D N C L D N. എന്താ കഥ? ഇതെല്ലാം ഫുള്ളാണോ? എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തിയിടേണ്ടി വരും. അതാരാ ഇത്? ആ എന്താണേലും ആ മഞ്ഞ വണ്ടി നമ്മുടെ കേട്ടോ. അത് രണ്ടും നമ്മുടെ വണ്ടികളാണ്, രണ്ടും നമ്മുടെ ആൾക്കാരാണ്, രണ്ടും നമ്മുടെ ടീംസാണ്. ഇത് പി ഓഫർ കേട്ടോ, ഇത് നമ്മുടെ പി ഓഫർ വിടുന്ന. ഇതാരാണെന്ന് നോക്കട്ടെ. ആ നമ്മുടെ പടളം ജയ് ജവാൻ ജയ് കിസാൻ. പോവാണോ? ഊരുവാണോ? ഊരുവാ കേട്ടോ. ആ അത് നമ്മുടെ ലിവിൻ ചേട്ടൻ, ലിവിൻ ചേട്ടൻ്റെ മഞ്ഞക്കിളി കേട്ടോ, ലിവിൻ ചേട്ടൻ്റെ മഞ്ഞക്കിളി. ആ മുത്തേ ഊരിടുവാണോ അതോ എടുക്കുവാണോ? ഊരുവാണോ?
എല്ലാവരും ഊരി കേട്ടോ. ഇത് ഇവിടെ സ്പേസ് ഇല്ല വന്നു നിന്ന് അല്ലേ? എല്ലാവരും ഇവിടെ ഊരിയിടുവാ. ഇതെന്താ അവസ്ഥ? ആ യെസ് കിട്ടി, ഇത് ഇവിടെ കിട്ടി, ഇവിടെ കിട്ടി. ഫ്രിഗോയുടെ തൊട്ടിപ്പറ, കുഴപ്പമില്ല. ഫ്രിഗോ ആണ് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. യെസ് യാ ഹബീബി, ഇത് ഇതാട്ടോ നമ്മുടെ സ്പോട്ട്. ഇവിടെ നമുക്ക് വണ്ടി കയറണം, ഇതിൻ്റെ ഇടയ്ക്ക് വണ്ടി കയറണം. No problem, don't worry. Okay, നമുക്കെന്നാൽ ഇവിടെ കയറ്റിയിടാം. നമ്മൾ ട്രെയിലർ അങ്ങനെ കണക്ട് ചെയ്തു കേട്ടോ, ട്രെയിലർ കണക്ട് ചെയ്തു. എയറിലേക്കൊന്നുമില്ല. ഇതും സി എൽ ഡി എൻ്റെ തന്നെ കേട്ടോ, സി കോബൽ ഫണ്ടിൻ്റെ അല്ല, സി എൽ ഡി എൻ്റെ ചെയ്സാ അല്ലേ? സി എൽ ഡി എൻ അമ്പത് ഇരുപത്തൊമ്പത് ചേസ് നമ്പർ. ലൈറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ടയർ ലോക്ക് കാര്യങ്ങൾ എല്ലാം കണ്ടെയ്നർ ഓക്കെ സെറ്റാണ്. മറ്റേ നമ്മൾ ഡ്രോപ്പ് ചെയ്തു, ഫീൽഡ് തന്നെ നമുക്ക് കിട്ടി. ഓക്കെ, നമുക്ക് നേരെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ട് പോകാൻ പോയിട്ട് ഡ്രോപ്പ് ചെയ്യാം. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അടുത്ത Task സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ലൈറ്റും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ ലിവിൻ ചേട്ടൻ അവിടെ കിടപ്പുണ്ട്. ലിവിൻ ചേട്ടന് ഇതുവരെ ഒന്നും ആയിട്ടില്ല, യൂണിറ്റൊന്നും ആയിട്ടില്ല. നമ്മുടെ മഴ കേട്ടോ, മഴയത്ത് ചെളി കേട്ടില്ലേ, മണ്ണ് പൊടിച്ചെളിയാണ്. അപ്പം നേരെ പോയിട്ട് നമുക്ക് കണ്ടെയ്നർ ഡ്രോപ്പ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ Task. നമ്മളിന്ന് ചെയ്തൊരു Task എന്ന് പറയുന്നത്, അവിടുന്ന് വന്നു നമ്മൾ ലോഡി ഒരു കണ്ടെയ്നർ ഡ്രോപ്പ് ചെയ്ത് പിക്ക് ചെയ്തു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഒരു അടിപൊളി സ്ഥലം.